കുമളി ബസ്സ്റ്റാന്റിൽ കത്തിക്കുത്ത്. കുത്തേറ്റ ചെങ്കര സ്വദേശി സുനിലിനെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ചെങ്കര സ്വദേശിയും തമിഴ്നാട് കമ്പത്ത് താമസക്കാരനുമായ മഹേശ്വരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ 10:30-നാണ് സംഭവമുണ്ടായത്. കുമളി ബസ് സ്റ്റാൻഡിൽ വച്ച് ചെങ്കര സ്വദേശി പുതുക്കാട്ടിൽ സുനിലിനെ ചെങ്കര സ്വദേശിയായ മഹേശ്വരൻ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കഴുത്തിനും നെഞ്ചിനും കൈക്കും സുനിലിന് പരിക്കേറ്റിട്ടുണ്ട്. മഹേശ്വരനും ഭാര്യയും കുറച്ചുനാളായി പിരിഞ്ഞു കഴിയുകയാണ്. മഹേശ്വരന്റെ ഭാര്യയും ഓട്ടോ ഡ്രൈവറായ സുനിലും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ഇതേ ചൊല്ലി മുൻപും ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായിട്ടുണ്ട്. പ്രശ്നം പറഞ്ഞു തീർക്കാൻ രണ്ടുപേരും കുമളിയിലെത്തി. വാക്കേറ്റവും കയ്യാങ്കളിയിലും എത്തിയതോടെ കയ്യിൽ കരുതിയിരുന്ന കത്തിവച്ച മഹേശ്വരൻ സുനിലിനെ കുത്തുകയായിരുന്നു.
വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വന്ന് അവൻ എൻ്റെ കഴുത്തേ കയറി ഒറ്റ വെട്ട്. കാരണം അവൻ്റെ പെൺപിള്ള അവനുമായിട്ട് ഡൈവേഴ്സാണ്, കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ ആ വണ്ടി ഓടിക്കുന്നത് മറ്റേ ഓട്ടോ, എൻ്റെ വണ്ടിയിലാണ് വരുന്നത്. അപ്പം ഞാൻ ആ പെണ്ണുമായിട്ട് എന്തോ ഇതാണെന്ന് പറഞ്ഞ് സംശയത്തിൽ എന്നെ ഇത് വെട്ടിയത് അപ്പം കുമളി ബസ് സ്റ്റാൻഡിൻ്റെ പുറകിൽ വെച്ച്.
സംഭവ സമയത്ത് സമീപത്തുണ്ടായിരുന്ന ആളുകൾ ഏറെ പണിപ്പെട്ടാണ് മഹേശ്വരനെ പിടികൂടി പോലീസിന് കൈമാറിയത്. പരിക്കേറ്റ സുനിലിനെ കുമളി സർക്കാർ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kumily.